കൊല്ലം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി സി പി I എമ്മും സി പി ഐയും. മുൻ മേയർമാരായ പ്രസന്ന ഏണസ്റ്റും ഹണി ബെഞ്ചമിനും മത്സരിക്കില്ല. ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ കളത്തിലിറക്കി ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയും തയ്യാറായി. ആർ അരുൺരാജ് വിവരങ്ങളുമായി. അരുൺരാജ്, ഇന്നോ ആ, അടുത്ത ദിവസം, അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് എന്നാണ് തീയതികളൊക്കെ പ്രഖ്യാ- പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്, സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കി, അങ്ങനെ മുന്നണികളെല്ലാം സജ്ജമായിരിക്കുന്നു.
അനുജ, തീർച്ചയായും എനിക്ക് പിന്നിൽ കാണുന്നത് കൊല്ലം ഡി സി സി ഓഫീസാണ്. ഡി സി സി ഓഫീസിൽ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനുള്ള തീരുമാനത്തിലേക്കടക്കം ആ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ആ, നിർണായകമായ ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സി പി എമ്മിൽ നിന്ന് പുറത്തുവരുന്ന വാർത്ത, രണ്ട് മുൻ മേയർമാർ ഇവർ രണ്ടുപേരും മത്സരിക്കേണ്ട എന്ന തീരുമാനം സി പി ഐയും സി പി ഐ എമ്മും ഇപ്പോൾ കൈക്കൊണ്ടിട്ടുണ്ട്. കൊല്ലം ആ തെരഞ്ഞെടുപ്പിൽ ആ നേരത്തെ തന്നെ പ്രസന്ന ഏണസ്റ്റും അതുപോലെ തന്നെ മേയറായിരുന്ന ഹണി ബെഞ്ചമിനും ഇരുവരെയും മത്സരിപ്പിക്കേണ്ട എന്ന തീരുമാനമാണ്. ഇരുവരെയും നിയമസഭാ സീറ്റുകളിലേക്ക് മത്സരിപ്പിക്കാനായിരിക്കും ആ, നിലവിൽ ആ തീരുമാനമെടുത്തിരിക്കുക. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കൂടി പാർട്ടിക്കുള്ളിൽ നടക്കുന്നുവെന്ന സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ചകൾ പൂർത്തിയാക്കിയതായാണ് സി പി ഐയും സി പി ഐ എമ്മും വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് യോഗം ചേർന്ന് ഉടൻ തന്നെ ഇക്കാര്യത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകും. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്ന അന്ന് തന്നെ, വിജ്ഞാപനം ഇറങ്ങുന്ന അന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയായിരിക്കും സി പി ഐയും സി പി എമ്മും ചെയ്യുക. ഏറ്റവും പ്രധാനം ബി ജെ പിയുടേതാണ്. ബി ജെ പി ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇപ്പോൾ പുറത്തിറക്കാൻ പോകുന്നു. സംസ്ഥാന നേതൃത്വത്തിന് മുമ്പിലേക്ക് ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പരിഗണനയ്ക്ക് ഇപ്പോൾ അയച്ചിട്ടുണ്ട്. കൊല്ലം കോർപ്പറേഷനിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ രംഗത്തിറക്കിയാണ് ബി ജെ പി മത്സരത്തിലേക്ക് കടക്കുന്നത്. ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ മത്സരത്തിറക്കുമ്പോൾ കഴിഞ്ഞ തവണ ആറ് കൗൺസിലർമാരുണ്ടായിരുന്ന കൊല്ലം കോർപ്പറേഷനിൽ നാല് പേരെ വീണ്ടും മത്സരിപ്പിക്കാനുള്ള തീരുമാനം ബി ജെ പി ഇപ്പോൾ കൈക്കൊണ്ടിട്ടുണ്ട്. രണ്ടുപേരെ മാറ്റി നിർത്താനാണ് ബി ജെ പി തീരുമാനം വന്നിരിക്കുന്നത്. ബി ജെ പി ജില്ലാ നേതാക്കളായ പ്രണവ് താമരക്കുളം താമരക്കുളം ഡിവിഷനിലും, ശൈലേന്ദ്രബാബു കന്നിമേൽ ഡിവിഷനിലും, മോൻസിദാസ് കല്ലുംതാഴ് ഡിവിഷനിലും, മുളങ്കാടത്ത് സൂരജും അറുന്നൂറ്റിമംഗലത്ത് ഗിരീഷും ഉളിയങ്കോവിൽ അഭിലാഷ്, പുത്തലത്താഴത്ത് അനീഷ്, തേവളിയിൽ ശൈലജ എന്നിവരെ മത്സരിപ്പിക്കാനാണ് നിലവിൽ തത്വത്തിൽ ബി ജെ പി തീരുമാനമെടുത്തിട്ടുള്ളത്.
ശരി,
അങ്ങനെ മുന്നണികൾ തദ്ദേശ തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് സി പി എമ്മിന്റെയും സി പി ഐയുടെയും ഭാഗത്തു നിന്ന് വീടുകൾ കേന്ദ്രീകരിച്ച് വികസന അജണ്ട അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള ആ യോഗങ്ങളും ആ മീറ്റിങ്ങുകളും ഭവന സന്ദർശനവും അടക്കം ഇപ്പോൾ നടന്നു വരികയാണ്.
അതെ അതെ, അതാണ് കൊല്ലം കോർപ്പറേഷനിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരം. ഏഹ് മുൻ മേയർമാർ മത്സരിക്കില്ല എന്നുള്ളത്, ആ മേയർമാർ ഏഹ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ സി പി I എമ്മും സി പി ഐ എമ്മും ഒക്കെ പൂർണ്ണമായും സജ്ജരായിരിക്കുന്നു. ബി ജെ പി ആകട്ടെ ഇപ്പോൾ ഒരു ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക കൂടി പുറത്തുവിട്ടിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.